Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രക്കാർക്ക് ആഘോഷം ബന്ധുക്കൾക്കൊപ്പം. 2024 ഓണഫലം. നടത്താൻ നിശ്ചയിച്ചത് വിജയിക്കും. വിശാഖം നക്ഷത്രത്തിലുള്ളവർ ആളുകളെ സന്തോഷിപ്പിക്കുന്ന പെരുമാറ്റത്തിനുടമകളാണ്. ഇവരുടെ രൂപവും ആകൃതിയും മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കും. ഈശ്വരവിശ്വാസികൾ മാത്രമല്ല, പരമ്പരാഗത കാര്യങ്ങളിലും വളരെയധികം വിശ്വസിക്കും. അന്യരെ പോലും സ്വന്തം സഹോദരന്മാരെ പോലെ സ്നേഹിക്കുന്ന പ്രത്യേകതയും ഇവരിൽ കാണാം. ഉദാരഹൃദയന്മാരായ ഇവർ തുറന്ന മനസ്സോടെ എല്ലാവരോടും പെരുമാറും. കലാവാസന, സംസ്കാരം, ചാതുര്യത്തോടു കൂടിയ സംസാരം എന്നിവയുണ്ടാകുമെങ്കിലും കാര്യങ്ങൾ മറച്ചുവെച്ച് സംസാരിച്ച് വഴക്കിടുന്ന പ്രത്യേകക്കാരുകൂടിയായ ഇവർ ആഘോഷങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കുകയില്ല. കുടുംബത്തെ കൂടുതൽ സ്നേഹിക്കും. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റും. സന്താനങ്ങൾക്കും പ്രിയപ്പെട്ട രക്ഷിതാക്കളാകും. ആഘോഷങ്ങളുടെ ഭാഗമായി സ്വദേശത്ത് വന്നു ചേരാനും കുടുംബത്തെ സന്ദർശിക്കാനും വസ്ത്രം, ആഭരണം എന്നിവ സമ്മാനമായി നൽകാനും അവസരമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.